എല്ലാവർക്കും നമസ്തേ, ഞാൻ Sindhu Satheesan. കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകം പുത്തരിയാണോ? അല്ല അല്ലേ? നമ്മൾ ഒരുപാട് തവണ ഒരുപാട് വാർത്താ മാധ്യമങ്ങളിൽ കൂടി നേരിട്ടും അല്ലാതെയും അറിയുന്ന കാര്യങ്ങളാണ്. കേരളത്തിൽ ഒരുപാട് രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. അത് കോൺഗ്രസ് ആയാലും CPM ആയാലും BJP ആയാലും മുസ്ലിം ലീഗ് ആയാലും SDPI ആയാലും അങ്ങനെ നിരവധി പേര് രക്തസാക്ഷികളും ബലിദാനികളുമായിട്ടുണ്ട്. ശരിക്കും കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകം എന്ന് പറയുന്നത് സംഘപരിവാറുകാരനായ വാടിക്കൽ രാമകൃഷ്ണനെ CPM നരാധമന്മാർ ഒരു കാരണവുമില്ലാതെ രാഷ്ട്രീയ ആശയത്തിൻ്റെ പേരിൽ, അതിനുശേഷം ഇങ്ങോട്ട് പ്രതികാര ബുദ്ധിയോടെ എത്രയെത്ര രാഷ്ട്രീയ കൊലപാതകം നടന്നിട്ടുണ്ട്. ഈ കൊലപാതകങ്ങളെല്ലാം രാഷ്ട്രീയത്തിൻ്റെ പേരിൽ, രാഷ്ട്രീയ പാർട്ടികൾ നയിക്കുന്ന ആശയത്തിൻ്റെ പേരിലാണ് ഓരോ കൊലപാതകവും നടന്നിട്ടുള്ളത്. കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകമായ വാടിക്കൽ രാമകൃഷ്ണന്റെ കൊലപാതകവും നടന്നത് ആശയപരമായ രാഷ്ട്രീയപരമായ വ്യത്യാസത്തിലാണ്. വാടിക്കൽ രാമകൃഷ്ണൻ ദേശീയതയിൽ വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു എന്ന ഒറ്റ കാരണത്തിലാണ് വൈദേശിക പ്രത്യയശാസ്ത്രത്തെ ആശ്രയിക്കുകയും വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന CPM party ഗുണ്ടകൾ വാടിക്കൽ രാമകൃഷ്ണനെ വധിച്ചിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകവും നടന്നിട്ടുള്ളത് ആശയപരമായ പ്രവർത്തനപരമായ വ്യത്യാസം ഉള്ളത് കൊണ്ട് തന്നെ നിരവധി കൊലപാതകം പരസ്പരം ചെയ്തിട്ടുണ്ട്. എല്ലാവരും സാഹചര്യത്തിൻ്റെയും നിലനിൽപ്പിൻ്റെയും ചെറുത്തുനിൽപ്പിൻ്റെയും ആവശ്യത്തിനാണ് അരുംകൊല ചെയ്യുന്നതെങ്കിൽ നടത്തിയ എല്ലാ കൊലപാതകങ്ങളിലും വ്യത്യസ്തത കൊണ്ടുവരാൻ CPM എന്ന ഫാസിസ്റ്റ് പാർട്ടി വളരെയധികം ശ്രമിച്ചിരുന്നു. സംഘപരിവാറുകാരനായ സത്യൻ എന്ന BJP പ്രവർത്തകനെ RSS പ്രവർത്തകനെ കൊന്നിരിക്കുന്നത് മരം മുറിക്കുന്ന കട്ടർ ഉപയോഗിച്ചിട്ടാണ്. തലയും ഉടലും വേർപെടുത്തി ജീപ്പിന്റെ ബോണറ്റിന് മേലെ അറുത്തു മാറ്റപ്പെട്ട കബന്ധമായി തീർന്ന തല എടുത്തു വെച്ചൊരു ഫോട്ടോ ഉണ്ട്. പാതി അടഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി അവർ അട്ടഹസിച്ചിട്ടുണ്ടാവും കൊലപാതകത്തിൽ നടത്തിയ വ്യത്യസ്തതയോർത്ത്. അതുപോലെ തന്നെ കേരളം മറക്കാനിടയില്ലാത്ത, ഒരിക്കലും മറക്കാത്ത മറ്റൊരു കൊലപാതകമാണ് KT Jayakrishna മാഷിൻ്റെത്. വിദ്യാലയത്തിലെ സ്കൂൾ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്കൂൾ മുറിയിലേക്ക് അതിക്രമിച്ച് കയറുകയും സ്കൂൾ കുട്ടികളുടെ, അദ്ദേഹം ഈ KT Jayakrishna മാഷ് പഠിപ്പിക്കുന്ന കുട്ടികളുടെ മുന്നിൽ വെച്ച് തന്നെ അദ്ദേഹത്തെ തലങ്ങും വിലങ്ങും വെട്ടി കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. തങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗുരുനാഥൻ തങ്ങൾക്ക് മുന്നിൽ പിടഞ്ഞവസാനിക്കുന്നത് കണ്ട് മനോനില തെറ്റിയ എത്രയോ കുട്ടികൾ ആ സ്കൂളുകളിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കണ്ണൂരിലത്തെ അറിയപ്പെടുന്ന ഒരു കൊലപാതകിയായിരുന്നു മാമൻ വാസു.
ഇദ്ദേഹത്തിൻ്റെ കൊലപാതകം വേറിട്ട രീതിയിലായിരുന്നു. ഇദ്ദേഹം ഈ എതിരാളികളെ വകവരുത്തുന്നത് അതിക്രൂരമായി വെട്ടിപ്പരിക്കേൽപ്പിച്ചതിന് ശേഷം അവിടെയുള്ള മണ്ണ് വാരി ഈ മുറിവിലേക്ക് ഇടുക എന്നതായിരുന്നു. ഇദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത് ഒന്നുകിൽ ഈ വെട്ടേറ്റ എതിരാളികൾ അവിടെ ചോര വാർന്നു മരിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും അവരെ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ മരണം വരെ മുറിവിൽ നിന്നും ചോരയും ചലവും ഒലിച്ച് മരണത്തുല്യം ജീവിക്കുക. അതാണ് ഈ മാമൻ വാസു ലക്ഷ്യമാക്കുന്നത്. ഈ രീതിയിൽ ഒരുപാട് കൊലപാതകങ്ങൾ കണ്ണൂരിൽ അരങ്ങേറിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കൊലപാതകമാണ് ഷുഹൈബിൻ്റെത്, കോൺഗ്രസ് പ്രവർത്തകനായ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ ഷുഹൈബിൻ്റെത്. ആ പയ്യനെ, ഷുഹൈബിനെ ചായക്കടയിൽ നിന്ന് ചായ കുടിച്ചിരിക്കുമ്പോഴാണ് അവിടെ ബോംബിട്ട് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഷുഹൈബിനെ വകവരുത്തുന്നത് അല്ലെങ്കിൽ വെട്ടിക്കൊല്ലുന്നത്. ഈ ഷുഹൈബിനെ വെട്ടിയതിന് ശേഷം അവനെ രക്ഷിക്കാൻ വേണ്ടി പലരും ശ്രമിച്ചുവെങ്കിലും ഈ കൊലപാതകികൾ അവനെ രക്ഷപ്പെടാൻ അനുവദിക്കാതെ ചോര വാർന്നു മരിക്കാൻ വിടുകയായിരുന്നു. ഷുഹൈബ് ഏതെങ്കിലും കേസിലെ പ്രതിയോ അല്ലെങ്കിൽ ഏതെങ്കിലും കൊലപാതകിയോ ഒന്നുമല്ല. അദ്ദേഹം ചെയ്തത് യൂത്ത് കോൺഗ്രസ് നന്നായിട്ട് പ്രവർത്തിച്ചു എന്നുള്ള തെറ്റാണ്. ആ പയ്യൻ അതാണ് ചെയ്തിരിക്കുന്ന തെറ്റ്. അതാണ് CPM എന്ന പാർട്ടി അവന് മരണശിക്ഷ വിധിച്ചത്. അതുപോലെ തന്നെ നമ്മളെ രാഷ്ട്രീയ കേരളം മറക്കാത്ത മറ്റൊരു കൊലപാതകമായിരുന്നു കൃപേഷിൻ്റെത്, ശരത്ലാലിൻ്റെതും. രണ്ടും ചെറിയ പയ്യന്മാരാണ്. അവർ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഒരു കാരണവുമില്ലാതെ CPM-കാരാൽ ഉണ്ടാക്കിയ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് പയ്യന്മാരും കൊന്നത്. ഇവരും വധിക്കപ്പെട്ടത് ആശയപരമായ വ്യത്യാസമാണ്. CPM-ന്റെ നേരെ എതിരാളിയായിട്ട് നിൽക്കുന്ന കോൺഗ്രസിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നു, ആൾക്കാരെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നു, നന്നായിട്ട് പ്രവർത്തിക്കുന്നു. ഈ ഒറ്റ കാരണം കൊണ്ടാണ് കൃപേഷിനെ ശരത്ലാലിനെ വധിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ കേരളം ഞെട്ടിത്തരിച്ചു പോയ മറ്റൊരു കൊലപാതകമാണ് TP ചന്ദ്രശേഖരൻ്റെത്. ഞാനൊക്കെ വീട്ടിൽ നിന്ന് TV കാണുമ്പോൾ ഈ ചന്ദ്രശേഖരൻ്റെ മുഖത്ത് മാത്രമായിരുന്നല്ലോ വെട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുഖത്താണ് ഫുൾ കെട്ടിയിരിക്കുന്നത്. ആ ഒരു നിമിഷത്തിൽ ഞാൻ വിചാരിച്ചു, ഈശ്വര, ഈ വെട്ടുകൊണ്ടാളുടെ മുഖം ഇങ്ങനെ കവർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ശ്വാസം കിട്ടുമോ, ശ്വാസം കിട്ടാതെ മരിച്ചു പോകില്ലേ എന്നാണ് ഫസ്റ്റ് ഞാൻ ചിന്തിച്ചത്. പിന്നെയാണ് വാർത്തയിൽ വിശദീകരിച്ച് പറയുന്നത് മുഖത്ത് 51 വെട്ടുവെട്ടി TP Chandrasekharan എന്ന RMP നേതാവ് മരിച്ചു എന്നുള്ളത്. TP ചന്ദ്രശേഖരൻ്റെ വധം ആരും മറക്കില്ല അല്ലേ? രാഷ്ട്രീയ കേരളം മറക്കാൻ പാടില്ലാത്തൊരു കൊലപാതകമായിരുന്നു. ഒരേ കൊടിക്കീഴിൽ വളർന്നു വന്ന നേതാവായിരുന്നു. ഒരേ കൊടിക്കീഴിൽ ഒരേ മുദ്രാവാക്യം വിളിക്കുമ്പോഴും ആശയപരമായ വ്യത്യാസം ഉണ്ടായിരുന്നു TP ചന്ദ്രശേഖരനും CPM തമ്മിൽ. അതുകൊണ്ട് തന്നെയാണ് TP Chandrasekharan കൊലക്കത്തിക്കിരയായത്. ഇതൊക്കെ കേൾക്കുമ്പോഴും ഇതൊക്കെ അറിയുമ്പോഴും കേരളത്തിൽ ഏതൊരു രാഷ്ട്രീയ കൊലപാതകം എടുത്തു നോക്കിയാലും അതിൻ്റെ മറുഭാഗത്ത് നിൽക്കുന്നത് എപ്പോഴും CPM ആണ്. അതിപ്പോൾ കോൺഗ്രസ്സുകാരുടെ കൊലപാതകമായാലും BJPക്കാരുടെ കൊലപാതകമായാലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മറ്റിതര കൊലപാതകമായാലും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് CPM എന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ശരിക്കും CPM അല്ലെങ്കിൽ ഇടതുപക്ഷം മരണത്തിന് വ്യാപാരികളാണോ എന്ന് സംശയിച്ചു പോകുന്നു. കാരണം നടത്തിയ ഓരോ കൊലപാതകങ്ങളും ഓരോ വ്യത്യസ്ത ശൈലിയിലാണ് നടത്തിയിരിക്കുന്നത്. അതിന് വാടിക്കൽ രാമകൃഷ്ണൻ തൊട്ടിട്ട് ഇങ്ങോട്ടുള്ള എല്ലാ കൊലപാതകങ്ങളും എടുത്തു നോക്കിയാൽ മനസ്സിലാവും. CPM എന്നുള്ളത് ഒരു കേഡർ പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു പാർട്ടി പോലീസും പാർട്ടി കോടതിയും പാർട്ടി ജഡ്ജിയും ഒക്കെയുണ്ട്. അങ്ങനെ പാർട്ടി കോടതിയിൽ നടത്തിയ വിചാരണയിൽ കൊല ചെയ്യപ്പെട്ട ഒരു വ്യക്തിയാണ് അരിയിൽ ഷുക്കൂർ. മറക്കില്ല ആരും അല്ലേ? ഈ അരിയിൽ ഷുക്കൂർ എന്ന് പറയുന്ന വ്യക്തി തളിപ്പറമ്പിലെ MSF പ്രവർത്തകനാണ്. കണ്ണൂരിലെ CPM നേതാക്കളായ TV രാജേഷും അതുപോലെ തന്നെ P ജയരാജനും ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോവുകയും ഈ CPM നേതാക്കൾ സഞ്ചരിച്ച വാഹനത്തിന് നേരെ MSF പ്രവർത്തകർ പ്രതിഷേധവുമായി വരികയും അവിടെ നിന്ന് പ്രതിഷേധം അക്രമസക്തമായപ്പോൾ അരിയിൽ ഷുക്കൂറും അവരുടെ കൂടെയുള്ള ആൾക്കാരും TV രാജേഷിന്റെയും അതുപോലെ തന്നെ P ജയരാജന്റെയും വാഹനങ്ങൾക്ക് നേരെ കല്ലെറിയുകയും ചെയ്തു. അതാണ് ഈ അരിയിൽ ഷുക്കൂറിനെ അരുംകൊല ചെയ്യാൻ കാരണം. കണ്ണപുരത്തെ കീഴറയിലെ ഒരു വയലിൽ വെച്ചാണ് ഈ CPM party കോടതിയുടെ വിചാരണ നടന്നത്. ആ വിചാരണക്കൊടുവിൽ അരിയിൽ ഷുക്കൂറിനെ അതേ വയലിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തി. ഈ വിചാരണക്ക് ദൃക്സാക്ഷിയായത് ഏകദേശം 100ഓളം CPM പ്രവർത്തകരുണ്ടായിരുന്നത്രേ. തെളിവെടുപ്പും ചോദ്യം ചെയ്യലും വിചാരണയും ശിക്ഷയും ആ വയലിൽ തന്നെയാണ് നടന്നിരിക്കുന്നത്. കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച ഒരു കൊലപാതകമായിരുന്നു അരിയിൽ ഷുക്കൂറിൻ്റെത്. CPM എന്ന പാർട്ടിയുടെ ഫാസിസ്റ്റ് മുഖത്തിന്റെ ഭീകരത എടുത്തു കാണിച്ച ഒരു കൊലപാതകം. ഈ കൊലപാതകത്തിൽ പ്രധാന പ്രതികൾ അന്നത്തെ CPMന്റെ ഉയർന്ന നേതാക്കളായ കണ്ണൂർ ജില്ലാ സെക്രട്ടറി P ജയരാജനും അതുപോലെ തന്നെ MLA ആയ TV രാജേഷുമാണ്. ഇവരെ കൊലപാതകം, ഗൂഢാലോചന, ക്രിമിനൽ എന്നീ വകുപ്പുകൾ ചേർത്താണ് കേസിൽ പ്രതി ചേർത്തത്. അങ്ങനെ ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ട TV രാജേഷിനും അതുപോലെ തന്നെ P ജയരാജനും കേസിൽ നിന്ന് ഒഴിവാക്കണം എന്ന് പറഞ്ഞൊരു വിടുതൽ ഹർജി സമർപ്പിച്ചു. രണ്ടുപേർക്കും പ്രഥമ ദൃഷ്ട്യാ പങ്കുണ്ടെന്ന് മനസ്സിലാവുകയും TV രാജേഷും അതുപോലെ തന്നെ P ജയരാജനും സമർപ്പിച്ച വിടുതൽ ഹർജി തള്ളിക്കളയുകയും ചെയ്തു. കൂടാതെ ഈ TV രാജേഷും അതുപോലെ തന്നെ P ജയരാജനും വിടുതൽ ഹർജി കോടതിയിൽ സമർപ്പിച്ചപ്പോൾ ഇവരുടെ ഈ വിടുതൽ ഹർജി പരിഗണിക്കരുതെന്നും പറഞ്ഞ് അരിയിൽ ഷുക്കൂറിന്റെ ഉമ്മ മാതാവ് കോടതിയെ സമീപിക്കുകയും കേസ് അന്വേഷണം CBIക്ക് വിടാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. തുടർന്ന് അരിയിൽ ഷുക്കൂർ വധത്തിൽ TV രാജേഷിനും അതുപോലെ തന്നെ P ജയരാജനും പങ്കുണ്ടെന്ന് പറഞ്ഞ് ശക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കേസിൽ പ്രതി ചേർത്തു. നമ്മുടെ ഈ രാജ്യം എന്ന് പറയുന്നത് ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ഒരു ഭരണഘടനയുണ്ട്, നീതിന്യായ വ്യവസ്ഥയുണ്ട്. ഒരു വ്യക്തിയെ നിഷ്ഠൂരമായി കൊന്നിട്ട്, ഒരു വ്യക്തിയെ കൊല്ലാൻ ആജ്ഞ കൊടുത്തിട്ട് അതിൽ പ്രതി ചേർക്കപ്പെടുമ്പോഴും അല്ലെങ്കിൽ അതിൽ പ്രതിയാകുമ്പോഴും തങ്ങളെ ഒഴിവാക്കണമെന്ന് പറയുക ഇത് ഈ കേസ് അന്വേഷിക്കുന്ന CPMന്റെ പോലീസോ അല്ലെങ്കിൽ ഇതിൻ്റെ വിചാരണ നടത്തുന്നത് CPMൻ്റെ പാർട്ടി കോടതിയോ ഇതിൻ്റെ വിധി വിധിക്കുന്നത് CPMൻ്റെ പാർട്ടി ജഡ്ജിയോ അല്ല. ഇന്ത്യയിലൊരു നീതിന്യായ വ്യവസ്ഥയുണ്ട്. ആർക്കും ആരെയും കൊല്ലാം, ആരും ചോദ്യം ചെയ്യപ്പെടരുത് എന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ പൊതുസമൂഹത്തിലെ ജനങ്ങൾക്ക് എവിടെയാണ് സുരക്ഷിതത്വം? എന്തായാലും CPM പാർട്ടിയിലെ ഉന്നത നേതാക്കൾ പ്രതി ചേർക്കപ്പെട്ട അരിയിൽ ഷുക്കൂർ വധം സ്വാഭാവികമായിട്ട് കണ്ണൂരിലെ CPMകാർക്കിടയിലും അതുപോലെ തന്നെ കേരളത്തിലും തലവേദനയായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആശയപരമായ വ്യത്യാസമുണ്ടാകുമ്പോൾ ആശയപരമായി നേരിടുക, അങ്ങനെയാണ് രാഷ്ട്രീയം ഉണ്ടാവേണ്ടതും അതാണ് രാഷ്ട്രത്തിന് വേണ്ടതും. അല്ലെങ്കിൽ ആശയപരമായ ഒരു വ്യത്യാസം ഉണ്ടാകുമ്പോൾ ആൾക്കാരെ അരുംകൊല ചെയ്യുക, ആരെങ്കിലും ശബ്ദമുയർത്തിയാൽ ആ ശബ്ദം ഇല്ലാതാക്കുക, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ ഊരുവിലക്ക് ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ബംഗാളിലും ത്രിപുരയിലും CPM എന്ന പാർട്ടി നാമാവശേഷമായത്. കേരളത്തിലും ഇതേ രീതിയിലായിരുന്നു CPM എന്ന ഫാസിസ്റ്റ് പാർട്ടി പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ഇന്ന് അതിനൊക്കെ ഒരു അറുതി വന്നിരിക്കുന്നു. കാരണം എല്ലാവർക്കും വേണ്ടത് മനസമാധാനവും സന്തോഷവുമാണ്. ഓരോ രാഷ്ട്രീയ പാർട്ടിയും രാഷ്ട്രീയത്തിനായിട്ട് നിലകൊള്ളുക. പിന്നെ തെറ്റ് ചെയ്യുന്നവർ ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യണം, അതാരായാലും. ആ ഒരു ഉറപ്പ് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിലുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ പൊതുസമൂഹത്തിന്, പൊതുജനങ്ങൾക്ക് വിശ്വാസമുണ്ടാവൂ നീതിയിലും നീതി നിർവഹണത്തിലും. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഉടൻ വരുന്നേക്കുന്നത് എല്ലാവർക്കും ജയ് ഹിന്ദ്.